ഇത് അദ്ദേഹം അഭംഗുരം തുടരണം, അനുസ്യൂതം തുടരണം എന്നുള്ള നമ്മുടെ എല്ലാം ഒരാഗ്രഹം അദ്ദേഹത്തോട് നേരിട്ട് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ ഹ്രസ്വവും എന്നാൽ സമ്മോഹനവുമായ ഈ ഒരു ചടങ്ങ്. എന്ന ആഴത്തിലുള്ള വായനയുടെ ഒരു പ്രതിഫലനമാണ്, ഒരു പ്രതിബിംബമാണ് ഈ ആശയങ്ങളുടെ ആവിഷ്കാരമെന്ന് എനിക്ക് തോന്നാറ്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമല്ല. അദ്ദേഹം വായിച്ചിട്ടുള്ള
അടുത്തതായി ശ്രീ PS Manoharan.
വളരെ സന്തോഷത്തോടെയാണ്. ശശീന്ദ്രന്റെ 100 ആശയം ഏപ്രിൽ 6-ാം തീയതി പലപ്പോഴായി പല ആശയങ്ങളും വായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഒരു സന്ദർഭത്തിന് വേണ്ടി അതൊന്ന് പുനർവായനയ്ക്ക് നിർഭാഗ്യവശാൽ ചില തെരുവുകൾക്കാർ കഴിഞ്ഞില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആശയങ്ങളുടെ ഒരു സ്നേഹമാണ്, കാരുണ്യമാണ്, പ്രകൃതിയോടുള്ള സ്നേഹമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ കവിത തോന്നുന്ന ആശയം, നല്ല കവിയാണ്, ജീവിതമുള്ള കവിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുസ്തകം എന്ന രീതിയിൽ ഉപയോഗിക്കുന്നു. ഏത് സദസ്സിൽ എടുത്ത് വെക്കാവുന്ന ഒരു കവി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ കുറുമ്പുകൾ വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ കവിത പോലെ തന്നെ വളരെ മനോഹരമാണ്, ആശയസമൃദ്ധമാണ്. ഈ ആശയങ്ങളിലൂടെ ഞാൻ ഓർമ്മകൾ മുഴുവൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പുനർവായന കഴിയില്ല. അദ്ദേഹത്തിന്റെ ആദ്യ കുറിപ്പ് പറയുന്നത് എപ്പോഴും പുഞ്ചിച്ചുകൊണ്ടേ. തുടർന്നുള്ള എല്ലാ പോലെ വളരെ ലളിതമായ ആശയങ്ങൾ, എന്നാൽ വളരെ ഗഹനമായ ആശയം.
രണ്ടാമത്തെ വാർത്തയിൽ അദ്ദേഹം ചെയ്തു. സത്യ നേരത്തെ പാടിയത് ആവശ്യമാകുന്ന സമൂഹത്തിന്റെ ശരിയായ വായന ബോധപൂർവവും ആരെ സമൂഹത്തിന്റെ ഏത് വേണ്ടാത്തതിനെ കളയാൻ വലിയ വായനക്കാരുടെ അറിവും അനുഭവജ്ഞാനവും പുസ്തകമായി ആശയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. പല കാലങ്ങളിൽ പലരും പറഞ്ഞ ആശയങ്ങൾ മറന്നു വരാം. ആശയങ്ങൾ നിർമ്മാല്യം കൊണ്ട് ജീവിക്കാനാവില്ല. ഓരോ ആശയവും വ്യത്യസ്തമായ കൊണ്ട് നേരിട്ട് അനുഭവിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആളുകൾ ഓരോന്നാണ്. ശരിക്ക് വായന.
1990 കാലഘട്ടത്തിൽ പുതിയ അധ്യാപകനായി വായിക്കുന്നു കോളേജിലെ. അതേപോലെ ഈ വായന എല്ലാ പുസ്തകവും വായിക്കും. തുടർന്ന് വാലിബ് അപ്പോൾ വായനയെ വളരെ ചെയ്തിരുന്ന ഒരു സമയം. തൊട്ടാ കാലഘട്ടത്തിൽ ഉള്ള എല്ലാ ചെയ്ത കുമാരന്മാരുടെ ഒക്കെ ഈ വായന നാട്ടിലെ ചെയ്ത സ്ഥാപിക്കുക സർക്കാരിന്റെ ഭാഗമായി വായനശാല അങ്ങനെയുള്ള അന്ന് സ്വാഭാവികമായിട്ടും വളരെ അടുത്ത ഇന്റിമസി എന്ന് പറയാം. അതില് ശശിയേട്ടൻ എന്തോ അതിന്റെ കഥാപാത്രമാണ്. അങ്ങനെ എന്റെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ വായനാ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ് ശശിയേട്ടൻ പറയുന്നത്. പിന്നെ ഞങ്ങൾ വളരെ ബന്ധമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പരിപാടി 100 ദിവസം 100 ആശയങ്ങൾ സ്ഥലങ്ങളുണ്ടാകും. നമുക്ക് 18-ാം നൂറ്റാണ്ട് മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ മനുഷ്യന്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തയിൽ നിന്ന് ആശയം വന്ന ഒരു ഉടലെടുത്തു. പക്ഷെ ഒരു ഘട്ടത്തിൽ ശാസ്ത്രം എന്ന് ഉപയോഗിക്കുന്നത് അന്ന് ആശയവുമായി ബന്ധപ്പെട്ട ഫിലോസഫി എന്ന വാക്കായിരുന്നു. ഫിലോസഫിയാണ് അന്നത്തെ സത്യം കണ്ടെത്താനുള്ള മനുഷ്യന്റെ ഒരു ഭൗതികമായ ബുദ്ധിപരമായ ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചത്. ഇന്നത് കുറച്ച് പരീക്ഷണാത്മക ശക്തി പ്രാപിക്കട്ടെയാണ്.
നല്ലതിലേക്ക് മുന്നോട്ട് പോകാൻ കാക്ഷിക്കുന്നവരാണ് എല്ലാവരും. സ്വാഭാവികമായും അത്തരം ചിന്തയുടെ ഭാഗമായി വായന എന്നുള്ളത് ഒരു സ്വഭാവമായി ഞാൻ കൊണ്ടുവരുന്നതാണ്. പ്രകടമായി ഞാൻ പറയാറില്ല, ഞാൻ ആരാണെന്ന് എല്ലാവരും പറയാറില്ല. എല്ലാം സ്വാർത്ഥമായ എന്നിലാണ് വായന സന്ദേശം വിളിക്കാൻ ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ സ്വായത്തമാകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ചങ്ങരംകുളം സാംസ്കാരിക സമിതിയുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ മെമ്പറായതിനു ശേഷം ഈ കൂട്ടായ്മകളിൽ വരുന്ന പങ്ക്തികൾ ഞാൻ ഓടിച്ചു പോകാറുണ്ട്. അതെനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന കാര്യം, നിങ്ങൾ ആഴ്ചതോറും നടത്തുന്ന ഒരു ചർച്ച ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിന്തിക്കുന്ന അപ്പുറത്ത് അനിഷ്ടപ്പെടുന്ന വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഞാനപ്പം ചർച്ചകൾ വരാറുണ്ടെങ്കിൽ പോലും ഉത്ഭവങ്ങൾ ഏതാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏർപ്പെടാണ് ആശയം ഒന്നേ പറഞ്ഞുകൊണ്ട് ശശീന്ദ്രൻ കെവിയുടെ ആദ്യ പങ്ക്തി കണ്ടത്. അത് എന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചു കണ്ട ഒന്ന് ശശി എന്ന വ്യക്തി തിരിച്ചറിവുണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ശശിയുടെ ആ ആശയത്തിലേക്ക് ഇറങ്ങിയത്. കാരണം അത് ഹൃദയത്തിൽ വന്നു. ഞാൻ ഈ വാട്സപ്പിൽ ഓരോ ദിവസം കൊണ്ട് പലതും ഞാൻ ദിവസം പ്രതീക്ഷിക്കുന്ന രീതിയിൽ ആത്മാർത്ഥമായി പറഞ്ഞത്. ശശി എന്ന വ്യക്തി നിങ്ങളൊരു ആവശ്യം ഇല്ല, ഓരോ വായിച്ച വരില്ല. പക്ഷേ ഒരാശയം അർത്ഥസമൃദ്ധമായി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിരന്തരമായ വായന, ഒരു ജീവിതം തന്നെ തന്റെ ജീവിതകാലം മുഴുവൻ തന്നെ വായനയ്ക്ക് മാറ്റിവെച്ച് ആ വായനയിലൂടെ സ്വായത്തമാക്കിയ അറിവ്, സ്വന്തം നിരീക്ഷണം കൊണ്ട് സ്വായത്തമാക്കിയ അറിവും മനുഷ്യ പഠിച്ചുകൊണ്ടുണ്ടാക്കിയ.
എനിക്ക് ദേഷ്യം വിഷമമുണ്ട്.
അത് ഒരു കുഴപ്പമില്ല, റൂഫാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വായന വളരെ ക്ലേശിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അധികം വായിക്കാറില്ല. ഏതെങ്കിലും ശശിയുടെ കുറിപ്പുകൾ എനിക്കിവിടെ പറയാൻ പറ്റുമ്പോ തോന്നിയ കാര്യം, എന്റെ വീട്ടിൽ ഞാൻ കുട്ടി 5, 8, 8, 10 വയസ്സൊക്കെ ആയിരുന്ന കാലത്ത് ഒന്ന് രണ്ട് ഈ ചെറിയ ചാവാരി പശുക്കളൊക്കെ ഉണ്ടായി. എന്നാൽ കവുങ്ങും തോട്ടം നനയ്ക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ ആ കാലത്ത്, ആ ചെറുപ്പകാലത്ത് മറന്നില്ലല്ലോ. അപ്പൊ ഈ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കടല പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക് സാധനങ്ങൾ തരും. അപ്പൊ അന്നാണ് ഒരു വലിയ കുഴിതാടി എന്ന് പറഞ്ഞ സാധനം, മണ്ണിന്റെ ഒരു വലിയ പാത്രത്തിൽ കണ്ടുണ്ടായിരുന്നു ചെറിയ കുഴിതാഴി. അത് വായനയുടെ സത്ഫലാണ്, വായനയുടെ നല്ല ഫലാണ്. അത് നമ്മൾ കളയരുത്. അത്തരം ഫലങ്ങളാണ് ശശി കൊട്ടയിലാക്കി നമുക്ക് തരുന്ന ആപ്പിളിലൂടെ. അത്തരം സത്ഫലങ്ങളാണ് ശശി നമുക്ക് വായിച്ചു തരുന്നത്. അത് വളരെ
അധ്യക്ഷതയിൽ സാറിന് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് എന്റെ വളരെ പ്രിയപ്പെട്ട ശശി സാറ്, മറ്റെന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട വായനാശീലമുള്ള നമ്മുടെ വ്യക്തിത്വങ്ങൾ. സത്യത്തിൽ ഞാൻ പറ്റിയപ്പോ അദ്ദേഹം ഞാൻ വലിയ വായനാശീലമുള്ള ആളാണ്, ഒരു 90ക്കെട്ടൊക്കെയുള്ള ആളാണ്, പുസ്തകം ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ ശശി സാറിന്. കാരണം സാറിന് പറയാറുണ്ട്, ഈ നിറകുടം തുളുമ്പില്ല. പല ആളുകളും ഘോരമായിട്ട് പ്രസംഗിക്കും, സത്യത്തില് ആ പ്രസംഗവും അവരുടെ പ്രവൃത്തിയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധമുണ്ടാവില്ല. പക്ഷെ ശശി സാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇതാണ് സംസാരിക്കുന്നത് നമ്മള് നമ്മുടെ പൂർവ്വ സംഘത്തിന്റെ സെക്രട്ടറിയാണ് ഞാൻ. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടിന്റെ ആ ഒരു പരിപാടിക്ക് ഇവിടെ സോവനീർ ഇറക്കുന്ന സമയത്ത് ഞാൻ കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലായി. വളരെ രാത്രി 12 മണിക്കൊക്കെ വിളിക്കും, പല കാര്യങ്ങളെ പറ്റി സംസാരിക്കും. അതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ട പല കാര്യങ്ങളും വളരെ ഗൗരവപൂർവ്വം ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കി അദ്ദേഹം ഒരു 5000-ലധികം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അത് വായിക്കുക മാത്രമല്ല, അതിന്
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വേദിയിലെത്തിയിട്ടുള്ള MLA പേര്. നമ്മുടെ സ്റ്റേറ്റ് മെമ്പർ എന്നെ സംബന്ധിച്ചിടത്തോളം 83 സാംസ്കാരിക ഗ്രന്ഥശാല അധ്യക്ഷനായിരുന്നു. അന്ന് മുതൽ ഇതുവരെ നാം ബന്ധം തുടർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ 100 ദിന 100 ആശയങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു വിശകലനവും ചർച്ചയും നടക്കും. എനിക്ക് ഇത് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇദ്ദേഹത്തിന്റെ ഈ ബുക്കിനെ കുറിച്ച് ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ എന്നെ പറ്റി നിങ്ങൾ എന്ത് പറയുമെന്ന ജോൺ എബ്രഹാമിന്റെ വിഖ്യാതമായ ഡയലോഗ് ഉണ്ട്. കാരണം ഞാൻ 100% ഇദ്ദേഹത്തിന്റെ ഈ ആശയങ്ങൾ വായിച്ചു, കുറെ ഇതൊക്കെ വായിച്ചായിരുന്നു, കുറെയൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ അന്ന് എനിക്ക് തോന്നിയത് ഒരു ഫിലോസഫറുടെ രീതിയിലേക്ക് ശശീന്ദ്രൻ മാറുന്നുണ്ടോ, വഴി മാറുന്നുണ്ടോ എന്ന്. കാരണം ഇന്ന് ഇന്ത്യയിലെ ലോകത്തിൽ തന്നെ നല്ല ഫിലോസഫേഴ്സിന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്.
കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
അപ്പോൾ
ഞാൻ ആദ്യകാലത്ത് വായനയിലേക്ക് എന്നെ കൊണ്ടുവന്നത് അല്ലെങ്കിൽ ശശിയേട്ടനാണ്. ഞാൻ ഈ ഗ്രന്ഥശാല ഒരു വായന തുടങ്ങിയത് ശശിയേട്ടനിലൂടെയാണ്. എനിക്ക് അവിടെ ലൈബ്രറിയനായിട്ട് കുറച്ച് കാലം ഇരിക്കാനും, ആ ലൈബ്രറിയനായി ഇരിക്കാൻ പ്രധാന കാരണം എനിക്ക് ആ സമയങ്ങളിൽ വായിക്കാൻ കഴിയും എന്നുള്ളതാണ് കണ്ടുകൊണ്ടാണ് ഞാൻ ഗ്രന്ഥശാലയിലെ ലൈബ്രറിയനായിട്ട് കുറച്ച് കാലം ഉണ്ടായിരുന്നത്. ആ വായനയിലൂടെ എനിക്ക് കുറെ അന്ന് പല ഗുണങ്ങളും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ജോലി പല സഹായകരമാവുന്ന പല സാഹചര്യങ്ങളും ആ ഘട്ടത്തില് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ജോലി കിട്ടിയതിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോ വീണ്ടും ഫ്രീ ആയിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇതുമായി സഹകരിച്ച്.
ശ്രീ കെ.വി ശശീന്ദ്രൻ സംസാരിക്കുന്നെങ്കിൽ സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക്.
ഈ മനുഷ്യനെ സംബന്ധിച്ച് ഉപദേശിക്കാനാണ് ഏറ്റവും താല്പര്യം. അത് കേൾക്കാൻ ആണ് താല്പര്യമില്ല. മനുഷ്യന്റെ പ്രത്യേകത. നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നല്ല മിടുക്കാണ്. എന്നാൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് കേൾക്കാറില്ല. കാരണം നിങ്ങൾ ഉപദേശിക്കേണ്ട എന്ന് ചെയ്യാൻ അറിയാം എന്നുള്ളൊരു വിചാരം ഇത് മനുഷ്യന്റെ മനോഭാവം. ശശിയുടെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കേണ്ട കാര്യങ്ങളാണ് അത്. പക്ഷെ ഒരിക്കലും അത് വായിച്ച ഒരാൾക്ക് അതിന് ഉപദേശത്തിന്റെ സ്വരം തോന്നിയിട്ടില്ല.
കഴിഞ്ഞപ്പോ അവിടെ VT ഭട്ടതിരിപ്പാടിന്റെ മകൻ VT Vasudevan master എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് തുടർന്ന് എഴുതണം. അങ്ങനെയാണ് എന്റെ മനസ്സിൽ. അത് 100 എത്തിക്കുമെന്ന് എനിക്കറിയില്ല. അതൊന്നും എഴുതി ഇപ്പോഴും എഴുതി വെച്ചിട്ടില്ല, ഒക്കെ ഫോണിലുള്ളൂ. അത് എഴുതി വെച്ചാൽ ഇനി നാളെ ഇനി എന്റെ പണി അത് എഴുതി വെച്ചതിന് ശേഷം മാത്രമേ അടുത്ത 101-ാമത് തുടങ്ങുള്ളൂ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട അതല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ആശയങ്ങള് കുറെ മനസ്സിൽ നിന്നും കുറെ കുറിപ്പുകളായിട്ട് എഴുതി എവിടേക്കോ കിടന്നിരുന്ന് അങ്ങനെയാണ് വന്നത്. അല്ലാതെ ഇതൊരു പെട്ടെന്ന് എന്റെ മനസ്സിൽ അങ്ങനെ തോന്നിക്കൊണ്ട് എഴുതിയതെന്നല്ല, അത് ഇങ്ങനെ ഒരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഈ 5 എണ്ണം പണ്ടത്തെ കാര്യങ്ങൾ പൊടിയിച്ച് അവിടെ കിടന്നു, വളരെ സംശയത്തോട് കൂടിയിട്ടാണ്. അപ്പൊ ഈ ഗ്രൂപ്പിലിട്ടപ്പോ ഈ ആദ്യമായിട്ട് എന്നെ വിളിച്ചത് അദ്ദേഹം പറഞ്ഞു എന്നോട് അത് തുടരണം. അങ്ങനെയാണ് തുടർന്നത്. ഇത് പലരുടെയും ഹൃദയത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവരോട് എനിക്ക് നന്ദി പറയാനേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഒന്നും എന്റേതല്ല. പിന്നെ എന്റെ തലമുറയും പഴയ തലമുറയും ഒക്കെ സ്വാംശീകരിച്ച നല്ല ആശയങ്ങളുടെ ഏകീകരണമാണ് ഞാനിവിടെ കൊണ്ടുവന്നത്. ഒന്നും എന്റേതല്ല. എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഈ പഴയ പിന്നെ എത്രയോ കാലം നൂറ്റാണ്ടുകൾ ശാസ്ത്രജ്ഞനായി എഴുതിയ പുതിയ മനുഷ്യരുടെ ആ സന്ദേശങ്ങളിലൂടെ ഞാൻ കടന്നുപോയപ്പോ എനിക്ക് കിട്ടിയ ചെറിയ അറിവുകളാണ്. ഇതൊന്നും എന്റേതല്ല. അതാണ് എനിക്ക് പറയാ. പിന്നെ PK Rajan ഒരു ഈ 101-ാമത്തെ ആശയം ഇവിടെ വെച്ച് പറയണമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ പറയണില്ല. പക്ഷെ ആദ്യം തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ആശയം ഞങ്ങളുടെ എം ഗ്രൂപ്പ്, അതായത് ഞങ്ങളുടെ BCom group വിട്ടപ്പോ അദ്ദേഹത്തിന് ഒരാൾ പറഞ്ഞു എന്നോട്, ആ ഒരാശയത്തെ കുറിച്ച് ഒരു കവിത എഴുതി, ആ ആശയം വിട്ടിട്ട് ഞാൻ അങ്ങനെ കവിത ഒരു ആശയം ഒരാൾ പറഞ്ഞ കവിത എഴുതാറ്, അങ്ങനെ ഒരു കവിത എഴുതി അത് ഇവിടെ വായിക്കാം. ഞാൻ ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല. നല്ലതാണെങ്കിൽ ഈ കവിത ഇങ്ങനെ വേറെ തന്നെ ആൾ പറഞ്ഞ ആശയം ഞാൻ കവിതയാക്കാറില്ല. ഇതാണ് ആശയം. വെളുത്ത നിറമുള്ള കാറിന് കറുത്ത നിറമുള്ള ടയർ ഉപയോഗിക്കുന്ന കാലമത്രയും വംശീയത തുടരും. വെളുപ്പ് സമാധാനത്തിന്റെയും കറുപ്പ് അശാന്തിയുടെയും പ്രതീകമായി ജനങ്ങൾ ഉപയോഗിക്കുന്ന കാലത്തോളം വംശീയത അതിന്റെ പാരമ്പര്യത്തിൽ നിൽക്കും. ബ്ലാക്ക് മണിയും ബ്ലാക്ക് ലിസ്റ്റും ബ്ലാക്ക് മാർക്കും നെഗറ്റീവ് അർത്ഥം വരുന്ന കാലത്തോളം വംശീയത നിലനിൽക്കും. ഇത് പറഞ്ഞത് സിംബാബ്വെ പ്രസിഡന്റ് റോബർട്ട് മുഗാബെയാണ്. അപ്പൊ ഈ ആശയം വായിച്ചപ്പോഴാണ് സുരേഷ് എന്നതിന്റെ ഒപ്പം BComൽ പഠിച്ച ഇതിന് ഈ ആശയത്തെ വെച്ചിട്ടൊരു കവിത, ഇതാരും അങ്ങനെ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് ശ്രമിച്ചതാണ്. ഇത് വായിച്ചിട്ട് ഞാൻ നിർത്തുകയാണ്. കറുത്ത കുട്ടി. കറുത്ത കുട്ടിയായിരുന്നു, കാക്കക്കറുമ്പനായി എന്ന് പോലും ആരും വിളിച്ചില്ല. കാക്ക അശ്രീകരം എന്നേ വിളിച്ചുള്ളൂ. സ്കൂളിൽ വെളുത്ത കുട്ടി ടീച്ചറുടെ മടിയിൽ കയറിയിരിക്കും. മോനെ എന്ന് വിളിക്കും, കൊഞ്ചിക്കും. കറുത്ത കുട്ടി ഒരു ദിനം അറിയാതെ അപ്പുവിന്റെ അമ്മയുടെ സാരി തൊട്ടു. ദുശ്ശകുനം, നാറും, ദൂരെ പോ. കറുത്ത കുട്ടിയുടെ അമ്മ കറുത്തിട്ടായിരുന്നു, ചെടി നാറുമായിരുന്നു. കറുത്ത കുട്ടിയുടെ പേര് കറുമ്പൻ, വെളുത്ത കുട്ടിയുടെ പേര് സൂര്യൻ. കറുത്ത കുട്ടി പഠിച്ചു, ഒന്നാമനായി, ചെരുപ്പിടാതെ ചെളിപ്പാടത്ത് കഞ്ഞി കുടിക്കാൻ മാത്രം സ്കൂളിൽ പോയി. കറുത്ത കുട്ടി ഒരു ദിനം റോഡ് കണ്ടു, കാറ് കണ്ടു. വെളുത്ത കാറിന് കറുത്ത ചക്രം, വെളുത്ത കാറിന് കറുത്ത ചക്രം. എന്തേ കറുത്ത കാറും വെളുത്ത ചക്രവുമില്ല? കറുത്ത കുട്ടിക്ക് മനസ്സിലായില്ല. കറുത്ത കുട്ടി കേട്ടത് മനസ്സ് വെളുക്കണം, കറുപ്പാകരുത്. എന്നിട്ടും കറുത്ത കുട്ടിക്ക് ഒരു സംശയം, എന്തേ വയസ്സായവർ വെളുത്ത തല കറുത്തതാക്കുന്നു? അവിടെ മാത്രം ഉത്തരം തെറ്റി. ഒരു ദിനം കറുത്ത കുട്ടിക്ക് ബ്ലാക്ക് മാർക്ക് വീണു. കണക്ക് ചെയ്തില്ല. കണക്കറിയാത്ത കറുമ്പൻ. എല്ലാവരും കളിയാക്കി. പിന്നെ കണക്ക് കറുമ്പനായി. കാലമേറെ കഴിഞ്ഞു. കറുത്ത കുട്ടി കടൽ കടന്നു, കാശുകാരനായി. കറുത്ത കാറിൽ വെളുത്ത ചക്രത്തിൽ വന്നിറങ്ങി. തല വെളുപ്പായിരുന്നു. അവന് ബ്ലാക്ക് മണിയുടെ ബിസിനസ് ആണ് എല്ലാവരും പറഞ്ഞു. അവന് ബ്ലാക്ക് മണിയുടെ ബിസിനസ് ആണ് എല്ലാവരും പറഞ്ഞു. വൈറ്റാക്കാൻ ധർമ്മം കൊടുത്തു. വെളുത്തവർ വരി നിന്ന് ബ്ലാക്ക് മണി വാങ്ങി കുറ്റം പറഞ്ഞു. വയസ്സായി. കറുത്ത കുട്ടി ഒരു ദിനം കറുത്ത റോഡിൽ കുഴഞ്ഞു വീണു. വെളുത്ത കാലിൽ കറുത്ത ബൂട്ടിട്ടവർ കറുത്ത കുട്ടിയെ ചവിട്ടി അമർത്തി.
ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളുടെ ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുക ശ്രീമതി തുളസി.
നമസ്കാരം. ശശീന്ദ്രന്റെ ആശയങ്ങളുടെ 100 ദിവസമോ 100 ദിവസത്തെ 100 ആശയങ്ങളെന്നോ വിശേഷിപ്പിക്കാവുന്ന ഈ പരിപാടിയിലേക്ക് അപ്പൊ എല്ലാവർക്കും നൂറ് നമസ്കാരം.
ഉദ്ദേശിച്ചില്ല. ആശയങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ടായിരുന്നു. ചിലത് രണ്ടാവർത്തി വായിക്കാറുണ്ട്. കാരണം അത്രയും ആകർഷകത്വമുള്ള വാക്കുകളായതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ തവണ വായിക്കാറുണ്ട്. ചില ഡിലീറ്റ് ആക്കാറുണ്ട് ഫോണ്. ചിലപ്പോൾ അത്രയും വായനാവുന്നത് കൊണ്ട് വായിക്കുക, രണ്ട് പ്രാവശ്യം വായിക്കുകയാണെങ്കിൽ ഒന്നുകൂടി അവിടെ 2 ദിവസം കൂടെ വായിക്കും, എന്നിട്ട് ഡിലീറ്റ് ആക്കി ചെയ്യുള്ളൂ. അപ്പൊ എന്തായാലും അങ്ങനെ ഡിലീറ്റ് ആക്കാൻ നിങ്ങളുടെ എല്ലാ ഈ ആശയങ്ങളും എന്ന് തന്നെയാണ് വായിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് ചില പരിമിതികൾ കൊണ്ട് അങ്ങനെ ആയിപ്പോയി. എന്നാലും എല്ലാവരും പറഞ്ഞതുപോലെ ഈ ആശയങ്ങളൊക്കെ എഴുതി വെച്ച് ഒരു പുസ്തകമാക്കിയിട്ട് നമ്മുടെ കയ്യിൽ തന്നെ വീണ്ടും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിയില് സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ കൃഷ്ണൻ നമ്പൂതിരി, അധ്യക്ഷം വഹിച്ച ശ്രീ കെ വി ശശികുമാർ, ഉദ്ഘാടന പ്രസംഗം നടത്തിയ ശ്രീ സോമൻ ചെമ്പ്രേത്ത്, ഇവിടെ ആശംസകൾ അർപ്പിച്ച എല്ലാവർക്കും, എന്താ പേര് പറയുന്നത്, പേര് എല്ലാവരെയും അറിയാം, അതുകൊണ്ടല്ല. ശ്രീ സർവശ്രീ മനോഹരൻ, പിന്നെ ടി.പി. മുകുന്ദൻ, ഇസഹാക്ക്, ഒരു കവിതയിലൂടെ കൂടി ആശയം അവതരിപ്പിച്ച ശ്രീ ബഷീർ, ഇവിടെ പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ സ്വന്തം പേരിലും ഞങ്ങളുടെ പേരിലും നന്ദി അറിയിക്കുന്നു.